ഭാരതത്തിൻറെ ഉണർവ്വിൻറെ കാലത്ത് സാംസ്കാരിക പ്രവർത്തകർക്കും ഉത്തരവാദിത്വങ്ങളുണ്ടെന്ന കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി. തപസ്യ കലാസാഹിത്യവേദിയുടെ 48-ാം സംസ്ഥാന വാർഷികോത്സവം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വസുധൈവ കുടുംബകം എന്ന മഹത്തായ ആദർശവുമായാണ് ഭാരതം മുന്നോട്ടു പോകുന്നത്. എഴുത്തുകാരും കലാകാരന്മാരും ഈ ആദർശത്തെ മുറുകെ പിടിക്കേണ്ടതുണ്ട്. ഭാരതത്തിന്റെ ഉണർവിന്റെ കാലത്ത് സാംസ്കാരിക പ്രവർത്തകർക്കും ഉത്തരവാദിത്തങ്ങളുണ്ടെന്നും തപസ്യ സംസ്ഥാന വാർഷികോത്സവത്തിന്റെ ഉദ്ഘാടന സഭയിൽ മന്ത്രി പറഞ്ഞു. തെയ്യം കലാചാര്യൻ പത്മശ്രീ ഇ.പി. നാരായണ പെരുവണ്ണാൻ വിശിഷ്ടാതിഥിയായിരുന്നു. പ്രശസ്ത നർത്തകിയും സംസ്കാർ ഭാരതി അഖില ഭാരതീയ നൃത്തവിദ്യാ സംയോജിക ഡോക്ടർ കൃപാ ഫട്കെ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
The world is one big family, Vasudhaiva Kutumbakam, and Vasudhaiva Kutumbakam is a thought which is only possible when we know how to work together in spite of all the challenges that the society faces. No matter how strong the evil forces are, they are there temporarily, but the goodness is forever. And for goodness to remain in the world, we all have to make sacrifices.
തുടർന്ന് ദുർഗാദത്ത പുരസ്കാര സമർപ്പണം നടന്നു. വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി. അവസാന ദിവസം നടന്ന സംസ്ഥാന പ്രതിനിധി സഭ ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ ഉദ്ഘാടനം ചെയ്തു. സമാപന സഭയിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം പ്രാന്തകാര്യവാഹ് കെ.പി. രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. Janam, കാസർഗോഡ്.